അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസി ഉസ്താദാണ്. ഉസ്താദ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു പ്രചരണ പര്യടനം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം അഴീക്കോട് മജ്മഇന്റെ അൽ കിതാബ് എന്ന പ്രോഗ്രാം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും അല്ലേ? ഇരു വിഭാഗത്തിലെയും സുന്നത്തെ ജമാഅത്തിന്റെ ആലിമീങ്ങൾ സംയുക്തമായി പങ്കെടുത്തു. സുന്നികളുടെ മനസ്സിൽ വല്ലാത്ത ഒരു കുളിർമഴയായിരുന്നു. സുന്നി എന്ന ആദർശം, സുന്നത്തെ ജമാഅത്തി എന്ന വികാരം നമുക്കെല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകേണ്ട ഒന്നാണ്. നമ്മൾ വ്യത്യസ്തങ്ങളായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നെങ്കിൽ പോലും സുന്നി എന്ന ആശയത്തിൽ നമ്മളെല്ലാവരും ഒരേപോലെ ഐക്യത്തെ, മാനസികമായ ഒരു ഐക്യം, മാനസികമായ ഒരു ബലം നമുക്കുണ്ടാകണം. ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളിലൂടെ എന്ന ശീർഷകത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന ബഹുജന മഹാസമ്മേളനം കാസർഗോഡ് കുനിയിൽ നടക്കുകയാണ്. അതിൻ്റെ പ്രചരണ പര്യടനത്തിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസി ഉസ്താദ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പ്രചരണ പര്യടനം നടത്തുകയാണ്. ഇൻഷാ അള്ളാഹ് എൻ്റെ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തെ അൽഹംദുലില്ലാഹ് അവിചാരിതമായി കാണുകയും കൂട്ടിക്കൊണ്ടുവരികയും അൽഹംദുലില്ലാഹ് പരസ്പരം സ്നേഹം പങ്കിടുകയൊക്കെ ചെയ്തു. ഞങ്ങളിപ്പോൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ ആ സന്തോഷം പങ്കിടാൻ വേണ്ടി വന്നതാണ്. എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും സ്വീകരണം കൊടുക്കുകയും ആശംസ അറിയിക്കുകയും വേണം. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ സഈ, അദ്ദേഹത്തിന്റെ ഉദ്യമനം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി പറയുകയാണ്.
ആമീൻ. ഉസ്താദ്, നമ്മൾ അൺഎക്സ്പെക്ടഡ്, നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ വരവും കാര്യങ്ങളും. ഞാൻ അവിടെ വന്ന് ഉള്ളത് പറയുകയാണെങ്കിൽ ഞാൻ വേണ്ടിയിട്ട് വരുന്ന പ്രവർത്തകർ ഭയങ്കര ആവേശത്തിൽ ആലപ്പുഴ ഇളക്കി മറിക്കട്ടോ. ആ ആവേശത്തിൽ അവർ എല്ലാവരും കൊണ്ടുവരുന്നത്. പിന്നെ അവർ പറയുന്നുണ്ട് അൻസാരി സൂര്യ അൻസാരി സൂര്യ വരുന്നുണ്ട്. ഞാനത് വെറുതെ പറയാണ്, ഉസ്താദ് എന്താ വണ്ടി മേലെ ഇങ്ങനെ വീഡിയോ എടുത്തുകാണ്ട് ഒരു വരവുണ്ടല്ലോ. ഞാൻ അല്ലാത്ത ഞാൻ ആ വീഡിയോകളെ നമ്മളത് കാണാം ഇൻഷാ അല്ലാ, നമ്മളെ പ്രേക്ഷകർ നമ്മളെ ചാനലിലൂടെ തന്നെ കാണാം എങ്ങനെ രംഗങ്ങളൊക്കെ.
അതെ,
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉസ്താദിന്റെ
ഞാനിവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഇസ്രൈസിന്റെ പ്രവർത്തകനാണെങ്കിൽ പോലും ഇവിടെ വിക്കായയുടെ റമദാൻ ഭക്ഷ്യവിതരണത്തിലൊക്കെ നമ്മളത് പങ്കെടുക്കുകയും ചെയ്തു.
അത് അത് ഭയങ്കര ഹൈലൈറ്റ് ചെയ്തത് ഞാൻ അവിടെ പറഞ്ഞിരുന്നു, നാഷണൽ റോഡിന്റെ അടുത്താണ് അത് വിക്കായ നടത്തിയിട്ടുണ്ടെങ്കിലും പക്ഷെ ഉസ്താദാണ് നാഷണൽ മോഡലാക്കി മാറ്റിയത് ആ പ്രചരണം എന്നുള്ളത്.
ഉം. അതെ അതെ,
മാഷാ അല്ലാ, ഉസ്താദിന്റെ എല്ലാ ഇടപെടലും അതായത് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കും, അല്ലാഹു തആല ഈ നാവ് കൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ഇനിയും ഒരുപാട് സംസാരിക്കാനും പറയാനും അതുപോലെ തന്നെ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്. ദ്വാ ഇരുന്നാ മതി, ദ്വാ ഇരുന്നാ മതി. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മുടെ പരിപാടി ഉസ്താദ് വളരെയധികം സന്തോഷമായി, ഞാൻ നന്ദി അറിയിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്,
ഇവിടെ ഭക്ഷണം തന്ന പ്രത്യേകിച്ച് നിങ്ങളുടെ ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവർത്തകർ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ആ ഇൻഷാ അല്ലാഹ്.
അടുത്ത സ്ഥലത്തേക്ക് പോകണ്ട്, അതുപോലെ തന്നെ വണ്ടി നന്നാക്കി കിട്ടിയതും കൂടിയാണ് ഇൻഷാ അല്ലാ.
ഓ റാഹത്ത്.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ആടിനും മാടിനും കനിവുണ്ടായെങ്കിൽ, കല്ലിനും മണ്ണിനും ഭാഗ്യമുണ്ടെങ്കിൽ, ഉമ്മത്തിയേ തട്ടൂലനൂറ്, ഉമ്മത്തിയേ തട്ടൂലനൂറ്.